ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇതാ ഞങ്ങൾ അനീഷേട്ടനും ഞാനും കൂടെ ആശുപത്രിയിൽ പോവാം കേട്ടോ. അനീഷേട്ടന് അത്യാവശ്യം പനിയുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അനീഷേട്ടൻ വീട്ടിലൊക്കെ പോയി വന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഞങ്ങളെ നാട്ടിൽ തന്നെ ചാലിയം ഹെൽത്ത് സെൻ്ററിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ video എടുത്തപ്പോഴേ എല്ലാ കൂട്ടുകാരോടും പറയാം കേട്ടോ, എനിക്ക് പനിയാണ്, ജലദോഷമുണ്ട്, തലവേദനയും പനിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ, ചുമയുണ്ട് എന്ന്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ കുറേ ചിരിച്ചിട്ടോ. അപ്പോൾ മരുന്ന് വാങ്ങിയിട്ടോ, മൂന്ന് വിധം മരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. എന്തോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഭയങ്കര താല്പര്യമാണ് ആൾക്ക്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിങ്ങനെ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ചെരുപ്പിടാൻ വേണ്ടി പോയതാണ്. നല്ലൊരു പനിയും ജലദോഷവും ചുമയും ഒക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. ഒരാഴ്ചയായിട്ടാണ് ഈ പണിയും ഇല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഇതെല്ലാവർക്കും വന്ന് പോയതാണ് പനി. അപ്പം അനീഷേട്ടന് വീണ്ടും വന്നിണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടെൻഷനിലൊക്കെയാണ്. എന്നാലും ശരി, ഹോസ്പിറ്റലിൽ പോയി നമുക്കൊരു video അത്യാവശ്യമല്ലേ. അപ്പോൾ ഒരു ചെറിയ video എടുത്ത്, ചാലിയം കുടുംബാരോഗ്യ കേന്ദ്രമാണ് കേട്ടോ, പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞ ചേട്ടനോട് നമുക്ക് ബീച്ച് വരെ ഒന്ന് പോവാം. ചാലിയം ബീച്ച് അവിടെ അടുത്താട്ടോ, ഒരു പത്ത് മിനിറ്റ് പോലും പോവാനില്ല, ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് പോയി വരാം, നമുക്ക് അവിടെ ഒന്ന് video എടുക്കാമല്ലോ. കുറേ കുറച്ച് ദിവസമായിട്ട് ഇവിടേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വരും. ഇപ്പോൾ ഒന്നാമത് ഈ മഴക്കാറല്ലേ ഉച്ചയ്ക്ക് ശേഷം, അതുകൊണ്ട് വരാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ചേട്ടൻ പറയും മുണ്ടാന്നോ മഴ പെയ്യും ഇപ്പോൾ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചടയ്ക്കും. നന്ദുമോളും ഇടയ്ക്ക് പറയും ഒന്ന് പോയി വരിക അച്ഛാ പറയും. അപ്പോൾ സംഭവം അതാണ്, ഇപ്പോഴത്തെ മാസത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, വൈകുന്നേരം കൂടെ അപ്പം ഒരു മഴക്കാറ്. അങ്ങനെ മഴ പെയ്താൽ നമ്മൾ കുടുങ്ങൂലേ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ഞായറാഴ്ച ഭയങ്കര തിരക്കാട്ടോ ഇവിടെ, ഭയങ്കരമായിട്ട് ആൾക്കാർ എത്തണ ഒരു സ്ഥലമാട്ടോ അത് ചാലിയം ബീച്ച്. ഇവിടെ ചാലിയം ഹാർബറുണ്ട്, ജങ്കാറുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു അടിപൊളി ഏരിയ ആണല്ലോ അത്. എല്ലാ ഞാൻ അത്യാവശ്യം video ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും വന്നൊന്ന് അടിപൊളിയായിട്ട് video എടുക്കാൻ വിചാരിച്ച് ഇങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു പറ്റിയാലൊരു ചെറിയ ലൈവൊക്കെ ഇടണം ഒക്കെ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു അടിപൊളി കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് അടിക്കണം, വീഡിയോസൊക്കെ കാണണം, ഷോർട്സൊക്കെ ഉണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് കൂടുതലായിട്ട് ആൾക്കാരൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെയൊക്കെ വണ്ടികളെ കൊണ്ടൊരു അയ്യൊരു കളിയാന്ന് പറയില്ലേ, എന്താ വെച്ചാൽ നമുക്ക് വണ്ടി എടുത്തൊന്ന് പോകാനും കൂടി കഴിയില്ല, അമ്മാതിരി തിരക്ക് അവിടെ ഉണ്ടാവുക. പക്ഷേ ഇന്ന് അങ്ങനെ തിരക്കൊന്നുമില്ല, നല്ല അടിപൊളി കേട്ടോ. ഞായറാഴ്ച വരുന്നതിനെക്കാട്ടും സുഖം ഇങ്ങനെ വരികയെന്ന് ചേട്ടനും പറയണത്. ഞായറാഴ്ച വന്ന് വെറുതെ ആ തിക്കിലും കുത്തിലും പെട്ട് ഒന്ന് അങ്ങോട്ട് പോകാനോ ഒന്ന് വണ്ടി ഇങ്ങോട്ട് എടുക്കാനോ പോലും കഴിയാത്തൊരു അന്തരീക്ഷ ഞായറാഴ്ചൻ്റെ അന്ന് ഇവിടെ ഇവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ടാകും. അങ്ങനെ എന്തായാലും ആ കടലിൻ്റെ അടുത്ത് എത്തിട്ടോ. ജങ്കാർ സർവീസ് ഉണ്ട്. ജങ്കാറ് ഈ കരയിൽ വന്ന് ആ കരയിലേക്ക് വാഹനങ്ങളും ആളെയെല്ലാം കയറ്റിപ്പോവും. പിന്നെ അത് ആ ബോട്ട് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ജങ്കാർ എന്ന് പറഞ്ഞാൽ സുഖമാട്ടോ. ഇവിടുന്ന് ഇതാ ഇവിടെയാണ് അതിൻ്റെ ഏരിയ. ഇതാ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, ജങ്കാറിൽ കയറുക, അപ്പുറത്തെ കരയിലേക്ക് പോവുക, ബേപ്പൂരേക്ക് പോവുക. അതവിടെ ഒരുപാട് നാളായിട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമാണ് കേട്ടോ ജങ്കാറിൽ പോകാൻ. ഞങ്ങൾ പോകലുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അക്കരയ്ക്ക് കടക്കും. അതും ബീച്ച് തന്നെയാണ്, പുളിമൂട്ടിൽ എന്ന് പറയും, അതും ബീച്ച് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഇങ്ങക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്, പിന്നെ പക്ഷി സങ്കേത കേന്ദ്രം. പക്ഷി സങ്കേത കേന്ദ്രം എന്ന് പറഞ്ഞാൽ മയിൽ, വേഴാമ്പൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കണതാണ്. ഭയങ്കര സംരക്ഷണം കൊടുത്തിട്ട് ഓരെ ഇങ്ങനെ വളർത്തണ ഒരു സ്ഥലമാണ്. പിന്നെ പാമ്പ് വളർത്തൽ, അത് വളർത്തലല്ല, കിട്ടണതിനൊക്കെ പിടിച്ചിട്ടുള്ളൊരു ഒരു കുളത്തിൽ പോലത്തെ ഒരു സംഭവമുണ്ട്, ടാങ്ക് പോലെ, അതിൽ കൊണ്ടുപോയിട്ട് അവർ വളർത്തുന്നതുണ്ട്. എന്ന് വെച്ചാൽ ഫോറസ്റ്റ് അതന്നെ പറയുക. ഞാൻ വളഞ്ഞ് മൂക്കിടിക്കുകയല്ലേ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരായിട്ടാട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണത്. പിന്നെ അതവർ പുതിയ കവാടം ഉണ്ടാക്കിയാണ് കേട്ടോ ബീച്ചിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണല്ലേ. ഇതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ട് നിൽക്കണോണ്ട് ഇവിടെ നല്ലോണം തടസ്സങ്ങളൊക്കെ വെച്ചിനെ, വലിയ വണ്ടികളൊന്നും അങ്ങോട്ട് പോകില്ല, അല്ലെങ്കിൽ ഇതിലെ കാറൊക്കെ പോകും. എന്നിട്ട് ഭയങ്കരമായിട്ട് യാത്രാ ബുദ്ധിമുട്ടുണ്ടേനി. ഇപ്പോൾ കുറേ ആയിട്ട് വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് കടത്തി വിടില്ല. ഈ ചെറിയ അതേപോലെ ബൈക്ക്, സ്കൂട്ടി കാര്യങ്ങളേ പോവുള്ളൂ കേട്ടോ. പിന്നെ അത് ബോട്ട് സർവീസാണ്. സ്പീഡ് ബോട്ട്, സാധാ ബോട്ടുണ്ട്. സാധാ ബോട്ടിന് ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ വരുമ്പോൾ ഇതിലിങ്ങനെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഈ പുഴയിലും കടലിലും പോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ചുറ്റും കേട്ടോ. കടലിലേക്ക് അങ്ങോട്ട് പോവില്ല, രണ്ടും കൂടി ചേർന്നൊരു ഭാഗമാണിത്. അവിടെ ഇങ്ങനെ നമ്മളെ കൊണ്ട് ഒരു മണിക്കൂറധികം സഞ്ചരിക്കും. പിന്നെ ബേപ്പൂർ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി അവിടെയൊക്കെ കാണിച്ചു തരും. അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങൾ പോയിന്. പിന്നെ സ്പീഡ് ബോട്ടിൽ പോകാം, കുറച്ച് ധൈര്യമുള്ളവർക്കേ പറ്റുള്ളൂ കേട്ടോ. അമ്മാതിരി സ്പീഡിലാണ് അവർ പോവുക. അപ്പോൾ അതിൽ കയറാൻ വലിയ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് സാധാ ബോട്ടിൽ കയറിയിട്ട് ഇവിടെയൊക്കെ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊരു ദിവസം ഇതേപോലെ ഒരു ഞായറാഴ്ച അല്ലാത്ത ദിവസം ഇങ്ങനെ വന്നതേനി. അപ്പോൾ ബോട്ട് പോവാൻ സമയമായപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ബോട്ടിലുള്ള ആൾ പറഞ്ഞതാണ്, ആ രണ്ട് സീറ്റ് ഒഴിവുണ്ടെന്ന്. അപ്പം ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ മൂന്നാളുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ മൂന്നാളും കയറിക്കോളിന്ന്. അപ്പം ചേട്ടൻ പറഞ്ഞു ഇല്ല, ഞങ്ങളടുത്ത് മൂന്നാൾക്കുള്ള പൈസയൊന്നും ഇല്ല, നിങ്ങൾ പൊയ്ക്കോളി പൊയ്ക്കോളി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട ഏട്ടാ, നിങ്ങൾ മോൾക്കുള്ള പൈസ വേണ്ട, നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയുള്ള ഇരുന്നൂറ് റുപ്യ മതി പറഞ്ഞു. അങ്ങനെ എനിക്ക് അനീഷേട്ടൻ മാത്രം ടിക്കറ്റ് എടുത്ത് ഞാനും നന്ദുമോളും അനീഷേട്ടനും കൂടി കയറിയാണ് കേട്ടോ. അതിൻ്റെ ഒരു video ഒക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൽ വേണ്ടത്ര വ്യൂ ഒന്നും കിട്ടിയിട്ടില്ല. അതെന്തായാലും അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഇവിടെ വന്നേരം ഞങ്ങളിങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. വീടിൻ്റെ അടുത്ത് ഇങ്ങനെ നല്ലൊരു അടിപൊളി സ്ഥലം ഉണ്ടാവും പറയുമ്പോൾ ഭയങ്കര വൈബല്ലേ അല്ലേ. നമുക്കൊന്ന് വൈകുന്നേരം സമയത്ത് വന്നിരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ അതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയതായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വരികയാണ്. സൂര്യൻ അസ്തമിക്കാനൊക്കെ ആയി തുടങ്ങിയത്. വൈകുന്നേരമാണ് കേട്ടോ വന്നത്. പിന്നെ ഐസ്ക്രീം, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ടത്, എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഐസ് ഒരതി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയ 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 മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ കട കടൽ എന്താ പറയുക, കടൽക്കരയേനി. പക്ഷേ ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല ഇതൊക്കെ പാകി ഇൻ്റർലോക്കൊക്കെ പാകി അടിപൊളിയായിട്ട് കേട്ടോ. പുതിയ പുതിയ സംഭവങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കിയ കണ്ടില്ലേ. ഓരോരുത്തർക്കും ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. മഴ പെയ്താലൊന്നും പ്രശ്നമില്ല, ഇതിൽ എത്ര ആൾക്ക് വേണമെങ്കിലും കയറി നിൽക്കാം. നല്ല ഒരടിപൊളി എന്താ പറയുക, അടിപൊളി തന്നെയാണ് കേട്ടോ, വൈബാണ്. ഞായറാഴ്ച പിന്നെ ഇങ്ങോട്ട് ഇറങ്ങലില്ല കേട്ടോ സത്യത്തിൽ. ഈ ഭാഗത്തേക്ക് ഞാനും അനീഷേട്ടനും നന്ദമോളും ബീച്ചിൽ വന്നാൽ ഇറങ്ങലില്ല, അമ്മാതിരി തിരക്കാണ് അവിടെ. ഒന്നും നമുക്ക് വന്ന് ഒന്ന് ഇത് കാണാൻ പോലും കഴിയില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ ഇന്ന് വന്നത് ഏതായാലും നല്ലൊരു സമയത്താണ്. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കടൽക്കരയിലേക്ക് ഒന്ന് പോവണം. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് പോവാൻ വിചാരിച്ചിട്ടാട്ടോ. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ തന്നെയുള്ളൂ. പിന്നെ കുറച്ച് കുട്ടികൾ, ഇവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ. ബോൾ കളിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു എന്താ പറയുക, പറയാൻ പറ്റില്ല, അമ്മാതിരി ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വന്ന് നിൽക്കാം. പിന്നെ ഇതാ ഒരു സംഭവം കണ്ടില്ലേ, ഇതെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ എന്തോ കച്ചവടം തുടങ്ങാനുള്ളൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നണത്. ചായയോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് തോന്നണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണോ ഓപ്പൺ ആവാന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാനും ചേട്ടൻ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് ഇങ്ങനെ നടക്കുക കേട്ടോ. കുറേ ആൾക്കാർ കല്ലുമ്മക്കായൊക്കെ എടുക്കുന്നുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്, മീൻ പിടിക്കാനൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. എന്നാലും ചേട്ടൻ പറയുന്നുണ്ട്, ഈ കടൽക്കാറ്റ് കൊണ്ട് രാത്രിയാകുമ്പോഴേക്കും എനിക്കിപ്പോൾ പനിയൊക്കെ ഇളകും, വെറുതെ എൻ്റെ വണ്ടിയും വലിയാണ് ഇപ്പോൾ കടൽ തീരത്തേക്ക് വരണത്, എവിടെയൊക്കെ കാണാത്ത പോലെയാണ് എൻ്റെ ഒരു വരുത്തം എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ ചൂടാവണുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കൂലല്ലോ, നമ്മളെന്തായാലും വരും. ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമാട്ടോ എനിക്ക്. അപ്പം ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നു കേട്ടോ. പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ ഇരിക്കുകയൊന്നുമില്ല. അപ്പോൾ എന്തായാലും പോന്ന് video ഒക്കെ എടുക്കുകയാണ് അടിപൊളിയായിട്ട്. അപ്പോൾ അതാ ലൈറ്റ് ഹൗസാണ് കേട്ടോ, ആ ചുവപ്പും വെള്ളയും കാണുന്നത്. പിന്നെ അപ്പുറം നല്ലൊരു വലിയൊരു പാടാന്ന് പറഞ്ഞില്ലേ, വലിയൊരു പാടമാണ്. അവിടെയാണ് മയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. മയിലിനെ ഒന്നും ഒറ്റ ഒന്നിനെ പോലും കാണാനില്ല, അല്ലെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് കാണേനി. എന്തായാലും അതൊന്നുമില്ല. പിന്നെ നമ്മൾ ലൈവിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പം ഇങ്ങനെ എരുന്ത് കാര്യങ്ങളൊക്കെ പറയലുണ്ട്. അപ്പോൾ എരുന്ത് ആർക്കും എന്താണെന്നറിയില്ല എന്നൊക്കെ പറയലുണ്ടേ. അപ്പോൾ ആ എരുന്തിൻ്റെ തോട് കുറേ അധികം അവിടെ കൂട്ടിയിട്ടാണ്. പറ്റുമെങ്കിൽ ഞാൻ കൂട്ടുകാർക്കത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അതിലേ പോവുകയാണെങ്കിലേ. അപ്പോൾ എന്തായാലും എൻ്റെ ചേട്ടൻ പറഞ്ഞു അതൊന്ന് video എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് എരുന്തിൻ്റെ തോട് കേട്ടോ കൂട്ടുകാരെ. ഇത് തോല് പൊളിച്ചിട്ട് ഇട്ട സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഇറച്ചിയാണ് നമ്മൾ കറിയൊക്കെ വെക്കുക. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ സാധനം, എരുന്ത് എന്ന് പറയുന്നത്. ഇത് ചെറിയ എരുന്താട്ടോ. ഇതിൻ്റെ വലിയ എരുന്ത് വേറെ ഉണ്ട്. അത് ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഞാൻ video ഇട്ടിണ്, കാരെരുന്ത് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഞാൻ video ഇട്ടണേ. പഞ്ചേട്ടന് ജലദോഷം പിടിച്ചിട്ട് മൂക്കുന്നൊക്കെ ഒലിച്ചിട്ട് വയ്യ കേട്ടോ പാവം. എന്നാലും video എടുക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആൾ വന്നതാട്ടോ. അങ്ങനെ ഞങ്ങളിതാ കടപ്പുറത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. കാണാത്ത സ്ഥലമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഒരുപാട് വരലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് നല്ല എന്താ പറയുക, പരിചയമുള്ളൊരു സ്ഥലമാണ്. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ച് നമ്മൾ video എടുത്തന്നേ ഉള്ളൂ. ആ പാറപ്പുറത്തൊക്കെ ഒന്ന് പോകണം, അവിടെ പോയിട്ടൊരു video ഒക്കെ എടുക്കണം. കല്ലുമ്മക്കായ പറിച്ച് പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ ഓര്. എന്തായാലും ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ വലിയ കടുക്കകളൊക്കെ പെറുക്കി കൊണ്ടുപോയി ഒരു കുഞ്ഞു കുഞ്ഞു കടുക്കകളൊക്കെ ഒരുപാട് ആ പാറ പാറേൻ്റെ മുകളിൽ ഇട്ടണേ. അപ്പം അത് നോക്കിയപ്പോൾ എന്താ സംഭവം, ഒക്കെ കുഞ്ഞിയാണ്, അതിലൊന്നും കാമ്പുണ്ടാവില്ല, അല്ല ഉണ്ടായി വരണേ ഉള്ളൂ, വലിപ്പം വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ വലിപ്പം വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പം ചേട്ടൻ പറയുമ്പോൾ എന്തായാലും പോയി നോക്കാം, ചൂണ്ടിട്ടിട്ട് അവർക്ക് മീൻ എന്തെങ്കിലും കിട്ടിയണോ നോക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ പാറപ്പുറത്താട്ടോ എപ്പോഴും ആൾക്കാരുണ്ടാവുക. അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് കടലിലേക്ക് ഇറങ്ങിയിട്ട് പാറകളുണ്ട്, അതിൻ്റെ അടിയിൽ പോയിട്ട് മുങ്ങി തപ്പിയിട്ടാണ് കടുക്ക വാരുക കേട്ടോ. കടുക്ക എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ എല്ലാ കൂട്ടുകാർക്കും അറിയാലോ. എന്തായാലും ഞങ്ങൾ ആ പാറപ്പുറത്ത് എത്തിന്. ഭയങ്കരമായിട്ട് തിരയാട്ടോ, വൈകുന്നേരം ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് നല്ല സ്പീഡിൽ തിര അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശത്ത് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കട്ടോ, കല്ലുമ്മക്കായ ഉണ്ടോയെന്നാണ് ആൾ നോക്കണതേ. കണ്ടാൽ ഇങ്ങക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. ഒന്നെങ്കിലും കിട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നെങ്കിലും കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കേനിന്നൊക്കെ പറയാ കേട്ടോ. അപ്പം ചേട്ടൻ പറയും, ഈ അവിടെ നിൽക്ക്, ഞാൻ ഇവിടെ ഒന്ന് തിരയട്ടെ എന്ന്. അങ്ങനെ അത് തിരഞ്ഞു പോവുക കേട്ടോ. എന്തായാലും ഒന്ന് കിട്ടിയ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. കാലുകൊണ്ടൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടികളതിൽ പോകുന്നുണ്ട്, ഇപ്പോൾ ഓരും കൂടി നോക്കുകയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ കുറേ ആൾക്കാർ അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് video എടുക്കുന്നുണ്ട്, കുട്ടീനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമാണ്, വൈബാണെന്ന് പറഞ്ഞല്ലോ. വൈകുന്നേര സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങിയാൽ തന്നെ ഒരു അടിപൊളിയാട്ടോ, നമ്മളെ മനസ്സിന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു സന്തോഷം കിട്ടും. അപ്പോൾ എന്തായാലും അഞ്ചേറിനൊന്ന് കിട്ടിയെന്നും തോന്നുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. അത് ഒരു കവറിലിട്ട് കൊണ്ടുപോയില്ലേ, ഇവിടെ കുടുങ്ങിപ്പോയതാന്ന് തോന്നുന്നുണ്ട്. അപ്പം വലിയൊരു കടുക്കയാണ്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സംഭവം കിട്ടിയിട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പഞ്ചേട്ടൻ പറഞ്ഞത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ എന്ന്. ഞാൻ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകണ്ട, നിങ്ങളത് വെള്ളത്തിലേക്ക് ഇട്ടാളി, പാവം കിട്ടൂലേ, ഒരാളെ മാത്രമായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും താഴെ നോക്കിയപ്പോൾ ആ പാറയമ്മിലൊക്കെ ചെറിയ ചെറിയ ആൾക്കാർ വളർന്ന് വരുന്നുണ്ട്. ഇവരെല്ലാവരും വായൊക്കെ തുറന്നാണ് കിടക്കണത്. എന്തായാലും ഉഷാറായി അതൊക്കെ വലുതാവും ഉറപ്പായിട്ടും. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അത് പറിച്ചു കൊണ്ടുപോകും. എന്തായാലും ഇന്ന് ചെറിയൊരു video ആണ് കേട്ടോ. വൈകുന്നേരം ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയപ്പം പോയി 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 ഞങ്ങൾ ബീച്ചിലെത്തിയതാണ്. എന്തായാലും കൂട്ടുകാർക്ക് video ഒന്ന് കടലൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ടാണ്. കടലാരും കാണാഞ്ഞിട്ടല്ല, എന്നാലും ഒരു ചെറിയ video എടുത്തിട്ട് കൂട്ടുകാരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ video ഒക്കെ ഇത്ര തന്നെയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ, video ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടും ബൈ.